ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ മുട്ടക്കറിയാണേ. ഇന്ന് എൻ്റെ മോൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ മുട്ടക്കറിയാണ്. അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട്, ഉള്ളി എടുക്ക്, നീളത്തിലരി, തക്കാളി എടുക്ക്, നീളത്തിലരി, പച്ചമുളക് എടുക്ക്, നിൻ്റെ ഇഷ്ടത്തിനരിഞ്ഞോ എന്നൊക്കെ പറഞ്ഞ് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാത്തിലിട്ട് വഴറ്റി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, കാ സ്പൂണ് കുരുമുളക് പൊടി, ഗ്രാമ്പു, പട്ട, ഏലക്ക പൊടിച്ചത് ഒരു നുള്ള്, അതും ഇട്ട് നല്ലപോലെ വഴറ്റി. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്ക് മല്ലിയില ചെറുതായി അരിഞ്ഞിട്ടു. ഒരു തിള കൂടി തടി തിളക്കുമ്പോഴത്തേക്ക് മുട്ട അതിലോട്ട്, നമുക്കെത്രയും മുട്ട ആവശ്യത്തിന് അതിലോട്ടേക്ക് ഇടാൻ പറഞ്ഞു. അങ്ങനെ മുട്ട കഷ്ണങ്ങളാക്കി അതിലോട്ടിട്ടു. മുഴുവനായിട്ട് ഇട്ടാലും മതി. അപ്പോൾ കറി റെഡിയായി. അവന് മനസ്സിലായി മുട്ടക്കറി. ഏയ് പലതരത്തിൽ നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കും അല്ലേ, പല വിധത്തിൽ മുട്ട റോസ്റ്റ്, അത് ഇത് ഇത് റോസ്റ്റ് പോലെ ആക്കാനാണ് പറഞ്ഞത്. പിന്നെ ദോശ കൂട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ച് കുറച്ച് ചാറായി കിടന്നോട്ടെ എന്ന്. അപ്പോൾ എല്ലാ കുട്ടികളും അമ്മമാർ അമ്മമാർക്ക് ഒരു ടെൻഷൻ ഉണ്ടാവും. പത്താം ക്ലാസ് പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ മിക്കവാറും ഇപ്പം കുട്ടികളൊക്കെ ഹോസ്റ്റലിൽ നിന്നൊക്കെയല്ലേ പഠിക്കുന്നത്. അപ്പോൾ അയ്യോ ഇപ്പോൾ ഭക്ഷണം ശരിയാവുന്നില്ല, പുറത്തല്ലേ, അല്ലെങ്കിൽ ഉണ്ടാക്കാനറിയില്ല, ചായ പോലും വെക്കാനറിയില്ല എന്നൊക്കെ പറയുന്നത് നമ്മൾ വല്ലപ്പോഴും എപ്പോഴെങ്കിലും ഇങ്ങനെ സൺഡേ ഒക്കെ ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെയെല്ലാം നമ്മൾ കുട്ടികൾക്ക് ബോറടിക്കാത്ത വിധത്തിൽ അവർക്ക് അത്യാവശ്യം ഇപ്പം മോനാണെങ്കിൽ ഒരു ജീരാ റൈസും ഇതുപോലെയുള്ള ഒരു മുട്ടക്കറിയൊക്കെ സൺഡേ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഹോസ്റ്റലിൽ നിന്ന് കഴിച്ച് മടുക്കുമ്പോഴൊക്കെ കഴിക്കാനുള്ളൊരു ഓപ്ഷന് വേണ്ടി ഞാൻ ഉണ്ടാക്കി പഠിപ്പിക്കുന്നതാണ്. ചിലവർക്ക് അങ്ങനെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, കുട്ടികൾ തന്നെ തന്നെ പഠിച്ചുണ്ടാക്കുകയൊക്കെ ആയിരിക്കും. ഞാൻ രണ്ട് കുട്ടികളെയും ഇങ്ങനെ മെല്ലെ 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 മിക്കവാറും കറികളൊക്കെ ഉണ്ടാക്കി പഠിപ്പിച്ചപ്പോൾ അവർക്ക് തന്നെ അവരെ ഇൻട്രസ്റ്റിൽ അവർ പിന്നെ ഓരോ കറികൾ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പഠിച്ചു. അതുകൊണ്ടിപ്പോൾ മോക്കെല്ലാം അവിടെ ഒരു കിച്ചണും ഒരു റൂമാണുള്ളത്. അപ്പോൾ അവൾ അവിടുന്ന് അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കുകയെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ മോനായാലും ട്വൽത്ത് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ടെൻഷൻ ഇല്ലല്ലോ, അവിടെ സാധനങ്ങളുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിച്ചോളുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല. മോനായാലും മോളായാലും രണ്ടാളും ഒരേപോലെ തന്നെയാണ്. പണ്ടത്തെ കാലം പോലെയല്ല. മോള് കല്യാണം കഴിഞ്ഞ് പോയി ഭർത്താവിൻ്റെ വീട്ടിൽ ചോറും കറിയും വെക്കണം, അതുകൊണ്ട് അറിയണം, അങ്ങനെയൊന്നുമില്ല ഇപ്പം. ഇപ്പം മോനായാലും മോളായാലും രണ്ടുപേരും ജോലി ചെയ്യുന്നവരാണ്. മോളെ ഭർത്താവും മോളും ജോലി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ മോനും മോൻ്റെ ഭാര്യയും ജോലി ചെയ്യുന്നതാണ്. രണ്ട് പേർക്കും അടുക്കളയിൽ കയറാം, രണ്ട് പേർക്കും ഭക്ഷണം ഉണ്ടാക്കാം. ഇപ്പം പണ്ടത്തെ പോലെ ആ പെണ്ണുങ്ങൾ മാത്രം ഭക്ഷണം ഉണ്ടാക്കണം, പണിയെടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും പിന്തുടരാൻ പറ്റിയൊരു നല്ലൊരു മെസ്സേജാണ് ഞാൻ പറയുന്നത്. ഓക്കെ, thank you. എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വരാമെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്നെ ഫോളോ ചെയ്യാൻ പറ്റും. Okay, thank you.